ഒരു Extra-marital affairൽ നിന്നും പുറത്ത് കടക്കാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കണം, നിങ്ങളൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണെന്നും. അടുത്തതായി നിങ്ങളുടെ പാർട്ട്ണറുമായി ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്തുക. നിങ്ങളുടെ പേടികളെയും കൺസേൺസിനെയും നിങ്ങളുടെ മാനസികാവസ്ഥയെയും എല്ലാം കുറിച്ച് ശ്രദ്ധിക്കുക. പാർട്ട്ണർ കോപ്പറേറ്റീവ് ആണെങ്കിൽ മാത്രം. നിങ്ങളൊരു കൗൺസിലറിനെ തീർച്ചയായും കാണേണ്ടതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് പറയാനും നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ലഭിക്കാനും. ഇതുകൂടാതെ പാർട്ട്ണറുമായുള്ള മാനസിക ബന്ധം പുനഃസ്ഥാപിക്കാനും തീർച്ചയായും കൗൺസിലിംഗ് നിങ്ങളെ സഹായിക്കും. ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. നിങ്ങളെ ഇതുപോലുള്ള ബന്ധങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റുക. ഇതൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രോബ്ലംസിനും പരിഹാരമാവില്ല എന്നുള്ളത് നിങ്ങളെ തന്നെ പറഞ്ഞു പഠിപ്പിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഇത് കാരണമുണ്ടായ മുറിവുകൾ ഉണങ്ങാൻ സമയം കൊടുക്കുക. അതിനായി നിങ്ങൾ ശാരീരികമായും മാനസികമായും നിങ്ങളെ പാകപ്പെടുത്തിയെടുക്കുക. നിങ്ങൾക്ക് സന്തോഷങ്ങൾ നൽകുന്ന പ്രവൃത്തികൾ കൂടുതലായി ചെയ്യുക. ട്രസ്റ്റ് ബിൽഡ് ചെയ്തെടുക്കുക. അത് വളരെ പാടുള്ളതും എന്നാൽ നിർബന്ധമായും ചെയ്യേണ്ടതുമായ കാര്യമാണ്. കാരണം ട്രസ്റ്റ് ഒരു പ്രാവശ്യം പോയാൽ നിങ്ങളുടെ പ്രവൃത്തികളിൽ സംശയം തോന്നാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ കമ്മിറ്റഡായി തന്നെ നിന്ന് വിശ്വാസം തിരികെ നേടുക. പൊറുക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ പൊറുക്കുക. അതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. അതുകൂടാതെ നിങ്ങൾ ഇതിലൂടെ നേടിയ വലിയ പാഠങ്ങൾ ജീവിതത്തിൽ എന്നും മറക്കാതെ സൂക്ഷിക്കുക. മാറ്റം അത് വളരെ ആവശ്യമാണ്. നിങ്ങളുടെ ജീവിത രീതികളിൽ മാറ്റം കൊണ്ടുവരിക. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള ബന്ധം ഒന്നുകൂടി സ്ട്രോങ് ആക്കുക. പരസ്പരം മനസ്സിലാക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതിന് പറ്റുന്നില്ലെങ്കിൽ ഒരു കൗൺസിലറെ കണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുക.